ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല. കുഞ്ഞുമോന് പനിയായതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് കൂട്ടാക്കിയില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ആദ്യം സമ്മതിക്കുന്ന ആളാണ്. അപ്പോൾ ഇപ്പോൾ വയ്യാണ്ടായി പോകാൻ പറഞ്ഞു, വീഡിയോ എടുക്കണ്ടമ്മ, വയ്യ വയ്യ എന്നൊക്കെ പറഞ്ഞ് അവനെടുത്തുകൊണ്ടിരിക്കില്ല തന്നെയായിരുന്നു കേട്ടോ പണി. അതുകൊണ്ട് നമുക്ക് പിന്നെ ഇന്നലെ ഞായറാഴ്ച ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞൊരു മടി ഫീൽ ചെയ്തപ്പോൾ പിന്നെ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, ഇന്ന് താരനുള്ള വീഡിയോ ആണ് അടുത്ത വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് താരൻ എങ്ങനെയൊക്കെയാണ് വരണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വിചാരിക്കും തലയിൽ പൊടിയൊക്കെ നിറഞ്ഞ് അതുപോലെ എണ്ണമെഴുക്ക് മുടി ഉണങ്ങാതൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തലയിൽ താരൻ വരിക എന്നാണ് ഒട്ടുമിക്ക ആൾക്കാരുടെയും പറച്ചിൽ. പക്ഷേ നമുക്ക് വയറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കുടൽ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലയിൽ താരൻ വരാം, വരും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതെനിക്ക് അറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് താരൻ പിന്നെ നമ്മൾ ഈ എണ്ണയൊക്കെ തലയിൽ തേച്ചിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ആ മര്യാദയ്ക്ക് അഴുക്കൊക്കെ പോകാതിരിക്കുമ്പോഴും നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാം. മറ്റുള്ള സ്കൂൾ കുട്ടികളാണെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ കയ്യിൽ നിന്ന് വരാം. താരനുള്ള ആൾ അരുത്ത് കിടക്കുമ്പോഴും അതുപോലെ തന്നെ അവരുപയോഗിച്ച തോർത്തുമുണ്ട്, ചീർപ്പ്, അങ്ങനത്തെ തലയണ അതുമലൊക്കെ നമ്മൾ കിടക്കുമ്പോഴും നമുക്ക് ഈ താരൻ നമ്മുടെ തലയിലേക്കും വരാം കേട്ടോ. നമ്മുടെ തലയിൽ താരമില്ല എന്ന് വിചാരിക്കണ്ട, അങ്ങനെയൊക്കെ വരാം. എനിക്ക് വരാൻ സാധ്യതയില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ താരൻ വന്നു കഴിയുന്നത് എങ്ങനെയാണ് അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിവില്ലാത്ത തരത്തിൽ ചൊറിച്ചിൽ തലയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ മുടി കൊഴിയും. പിന്നെ മുഖത്ത് നിറച്ച് കുരുക്കൾ വരും. കണ്ണുമ്മ പിരികത്തുമ്മയൊക്കെ ഒരു പൊടി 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 പോലെയൊക്കെ ആയിട്ട് താരൻ ഇങ്ങനെ കൊഴിഞ്ഞിട്ട് നമുക്ക് വന്നിരിക്കും. അപ്പോൾ നമ്മൾ ത്രെഡൊക്കെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് പിരികെടുക്കുമ്പോൾ അവർ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമ്മൾ കണ്ണടയിൽ ഇത് ഇതേപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിയുമ്മ അല്ല പിരികത്തുമ്മ നമുക്ക് താരനുണ്ടെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കണ്ണുമ്മ നമുക്കൊരു തടസ്സം പോലെ വരും. അത് ഈ താരൻ വന്നിട്ടുള്ള പൊടി പൊടി പോലെ വരണതാണ്. കണ്ണിൻ്റെ ഈ ഒരു ഇതില്ലേ, ഈ സാധനമൊക്കെ കൊഴിഞ്ഞു പോകും, കൺപീലിയൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളതിനെ മാറ്റാനുള്ള കുറച്ച് കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. നമ്മളിവിടെ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ചിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അതിലൊന്ന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ചീർപ്പ്, സ്വന്തമായിട്ട് ഒരു തോർത്തുമുണ്ട്, പിന്നെ നമ്മൾ കിടക്കണ തലയിണ. ഇത് മസ്റ്റായിട്ട് ചൂടുവെള്ളത്തിൽ ഇടുക. ഒന്ന് ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഒന്ന് കഴുകി എടുക്കുക കേട്ടോ. പിന്നെ ഇതൊന്നും ആർക്കും ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇങ്ങനെയുള്ളവർ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ചീർപ്പും നമ്മുടെ തോർത്തുമുണ്ടൊന്നും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അത് സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ അത് ആദ്യത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യേണ്ട കുറച്ച് കുറച്ച് നേച്ചുറൽ ടിപ്സുകൾ. നമുക്ക് സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് നമുക്ക് സോപ്പ് അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ കിട്ടും. പക്ഷെ അതൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് മുടിക്ക് ഗുണം കൊടുക്കില്ല. അതായത് നമ്മളിത് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരി മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നത് കുഞ്ഞു കുഞ്ഞു നാച്ചുറൽ ടിപ്സുകളാണ്. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ടിപ്സിന് നമ്മുടെ തൈരും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും, അത് വളരെ ഗുണം ചെയ്യണമെന്നാണ് കേട്ടോ. ഞാനതന്ന് മോൾക്ക് ഇട്ട് കൊടുത്തല്ലോ. അതിൻ്റെ ഒരു മാറ്റം എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൊഴിച്ച് കഴിഞ്ഞാൽ അതേപോലെ താരൻ വന്നിരുന്നതാണ് കേട്ടോ അവളുടെ തലേന്ന്. നമ്മൾ ഈ ഒരു കാര്യം ഇട്ട് കഴിഞ്ഞിട്ടും ഒന്ന് വെറുതെ വേറെ ഒന്നും ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം നോക്കിയപ്പോൾ ആ മസാജ് കൊടുത്തിട്ടുണ്ട് നല്ല പോലെ, അതുപോലെ ചീർപ്പ് കൊണ്ട് ഈരി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്കുകൾ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ അതുപോലെ ചെയ്തപ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. അതൊന്നാമത്തെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. തൈര് നല്ല തണവുള്ള തൈരാണെങ്കിൽ കുറച്ച് നേരം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഈ നാരങ്ങ നീര് ഒരു 10 മിനിറ്റ് നേരം അതിനൊന്നും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നിങ്ങൾ അപ്പോഴേക്കും ആ തണവും മാറും. ഈ സാധനങ്ങളൊക്കെ ഇതിൽ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അതിൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ രണ്ടാമത്തത്, നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് മുള്ളൊക്കെ കളഞ്ഞ് നടു ചീകിയിട്ട് ഇത് വെറുതെ തലോട്ടിയുമ്പോൾ ഇങ്ങോട്ട് മസാജ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയും വലുതാവും. അതേപോലെ തന്നെ എവിടെയാണോ താരമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താരനൊക്കെ ആ ഭാഗത്തൊക്കെ പോയി കിട്ടും. അപ്പോൾ തലേന്ന് മൊത്തം ഉണ്ടെങ്കിൽ മൊത്തം തലയിൽ ആക്കി കൊടുത്തു. അപ്പോൾ മുടി കൊഴിച്ചിൽ നിൽക്കും. ഇതിൻ്റെ മഞ്ഞ കളറ് കളഞ്ഞിട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു ടിപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സവോളയുടെ ഇത് വട്ടനെ എരിഞ്ഞിട്ട് അത് തലയിലേക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മസാജ് കൊടുക്കുക തലോട്ടിയുമേ. അപ്പോൾ അതും നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ചുവന്നുള്ളിയുടെ നീരും ഇഞ്ചിയുടെ നീരും കൂടി എടുത്തിട്ട് അതിൽ നമ്മൾ ഏതെണ്ണയാണോ നമ്മൾ തലയിൽ തേക്കണേ ആ എണ്ണ മിക്സ് ചെയ്തിട്ട് നല്ല പോലെ മസാജ് കൊടുക്കുക. അത് താരൻ പോകാനുള്ള അടിപൊളി ഒരു ടിപ്പാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ കടുകിൻ്റെ ഒരു കാര്യം. കടുക് പച്ചരച്ച് തലയിൽ തേക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അതിന് നീറ്റുണ്ട്. അത് ആ കടുകിൻ്റെ ടിപ്സും നല്ലതാണ്. നല്ലൊരു നീറ്റലുണ്ടാവുന്നേ ഉള്ളൂ. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കാൻ നല്ല ഗുണം കിട്ടണം തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ കടുക് വേപ്പിനെല്ലാം കൂടി വറുത്ത് പൊടിച്ചിട്ട് കറ്റാർവാഴ നീരിൽ നമ്മൾ തേച്ച് കൊടുത്താലും നല്ലതാണ്. ഇല്ലെങ്കിൽ കറ്റാർവാഴ നീരില്ലെങ്കിൽ തൈരിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുത്താലും നല്ല ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ നമ്മളിവിടെ ചെയ്യണത്, തലയിൽ ചൊറിച്ചിലുണ്ടാവില്ലേ നമുക്ക്. ഇപ്പോൾ താരനെ ഇല്ലെങ്കിലും നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ടാവാം. അപ്പോൾ നമ്മളിത് നമ്മുടെ കക്കിണ വേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇലയല്ല, ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ച് പിഴിഞ്ഞ് നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 2 ഗ്ലാസ് വെള്ളം ഉള്ളത് 1 ഗ്ലാസ് ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ തലയിലേക്ക് അടിപൊളിയാണ് കേട്ടോ. ഇതിൽ ഞാൻ ഈ പനികൂർക്കയുടെ തുളസിയുടെ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് വേറെ പാക്കുകൾ ഇടാൻ പറ്റാത്തവർക്ക് മുടിയുടെ വളർച്ചയ്ക്ക് അടിപൊളി ഒരു സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ താരൻ പോകാനും അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ താരനെ ആദ്യം നല്ല പോലെ ചീർപ്പ്, പല്ലകലുള്ള ചീർപ്പെടുത്തിട്ട് ഇളക്കിയതിന് ശേഷം, മനസ്സിലായോ? അകലുള്ള ചീർപ്പെടുത്തിട്ട് തലമുടീനെ നല്ല പോലെ ഈരി വെടുപ്പാക്കി ഒന്ന് ചീകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇത് ചെയ്യുമ്പോൾ പിന്നെ നമ്മളിതൊക്കെ ഈ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഇതിൻ്റെ വിരലിൻ്റെ ഈ തുമ്പ് കൊണ്ടാണ്, നഖം കൊണ്ടല്ല കേട്ടോ, തുമ്പ് കൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഇതുപോലെ നിറച്ച് മസാജ് കൊടുക്കേണ്ടത്. നമ്മുടെ തലയിലേക്ക് എത്രയോ മസാജ് കൊടുക്കണു അത്രയും നമ്മുടെ മുടി വളർച്ച കൂട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ആ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായാൽ തന്നെയാണ് നമുക്ക് ഈ വക കാര്യങ്ങൾക്കൊക്കെ ഒന്ന് മാറ്റം കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ കേട്ടോ. ഞാനിത് പഠിപ്പിക്കുന്ന രീതിയിലൊന്നല്ല, നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ ഇത്രയ്ക്കൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. അങ്ങനെ ഒരു ഫീലിങ്ങോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വരണ്ട. നിങ്ങളെങ്ങനെയാണോ നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ നിങ്ങളുടെ കുടുംബത്തിലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളൊക്കെ ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ചില കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കുറേ ഒക്കെ പഠിച്ചിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ എത്തിക്കാനായിട്ട്, അല്ലേ? അല്ലാണ്ട് വെറുതെ ഇരുന്ന് വളവളാ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കും അങ്ങോട്ട് ഉള്ളിലോട്ട് തട്ടണമെന്നില്ല. നമ്മുടെ വീഡിയോ കാണുന്നത് ഒരു 35-ന് 55-ന് ഇടയിലുള്ള ആൾക്കാരാണ്. അവർക്ക് എല്ലാ അറിവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലാണ് അത് അവരുടെ ഉള്ളിലോട്ട് അത് കയറുള്ളൂ. ചില കാര്യങ്ങളിൽ വിശ്വാസം കിട്ടുകയുള്ളൂ. ചില പാക്കുകൾ നമ്മളിവിടെ ഇട്ട് കാണിക്കുന്നതും അതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ മുഖത്ത് പരീക്ഷിച്ചിട്ടാണ് ഞാനിവിടെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ മുഖത്തിന് ഒരു ദോഷം വന്നിട്ടില്ല, ഗുണമല്ലാതെ ഒരു ദോഷം ഒരു പാക്കിനും വന്നിട്ടില്ല. അപ്പോൾ നല്ല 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 പാക്കുകളും ടിപ്സുകളും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ കൂടുതലും പറയാറുള്ളത്. അപ്പം നമുക്ക് ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ടേ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ ചിരി വരും. അതന്നെ ഞാൻ ഒരു 10 വട്ടം വായിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സ് ഓണായിരിക്കുന്നത് കമൻറ്റ് ഇടാൻ തന്നെയാണ് നല്ലതും. എന്താ വെച്ചാൽ കുറേ എന്നൊക്കെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി പേരുണ്ട് കേട്ടോ, ഇല്ലായൊന്നുമില്ല. പക്ഷേ ചില കമൻറ്റ് വന്നിട്ടുണ്ടല്ലോ, നമ്മളിവിടെ കുറച്ചങ്ങോട്ട് നീട്ടി നീട്ടി പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അത് ചില കാര്യങ്ങൾ നല്ല വ്യക്തമായ രീതിയിൽ പറഞ്ഞു കൊടുത്താലാണ് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഈ ഏജിലുള്ളവർക്കൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്ത്തായിട്ട് പോകും. അത് കരുതി കൂട്ടി ലെങ്ത് ആക്കണമെന്നൊന്നല്ല, ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ആയി പോണതാണ് കേട്ടോ. ഇൻഷോർട്ടിൽ വന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഇത്രയ്ക്ക് മിനിറ്റ് ഉണ്ടെന്നുള്ളത് ഞാൻ പോലെ ചില കാര്യങ്ങൾ അറിയണത്. അല്ലാതെ മനഃപൂർവ്വം അങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്നല്ല, നിങ്ങളെ ബോറടിപ്പിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ വീഡിയോ കാണും വേണം. വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നീട്ടി വലിക്കാണ്ട് പോയിക്കൂടെ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പോൾ അതായത് നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറയണ പോലെയാണ് കേട്ടോ നമ്മൾ ചില കാര്യങ്ങൾ, ചില കമൻറ്റുകളൊക്കെ. അത് ഞാനൊരു തമാശ രൂപയിൽ തന്നെ എടുക്കണുള്ളൂ. അത് അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും. എനിക്ക് എൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ഉത്തരവാദിത്തം ഉള്ളത് കൊണ്ടും ചെയ്യണ കാര്യങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിവിടെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോണത്. അപ്പോൾ മനഃപൂർവ്വമല്ല, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലും കൂടുതൽ താരൻ പോകാനായിട്ട് എന്തെങ്കിലും ടിപ്സൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേർക്കൊരു ഗുണം കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ട് മാറുമല്ലോ. അപ്പം അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.